Hello, hi, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ എൻ്റെ നാട്ടിലാണ് നിൽക്കണത് കേട്ടോ, പൊട്ടിക്കല്ലാണ്. അപ്പോൾ നമ്മളെ കോട്ടപ്പുഴയിൽ വെള്ളം നോക്കി, കുറച്ച് ദിവസം ഇപ്പോൾ മഴ പെയ്തില്ലേ? അപ്പോൾ മഴ പെയ്തപ്പോൾ നല്ല വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. വെള്ളം നല്ല വരുന്ന സമയത്ത് കലങ്ങിയ വെള്ളമാവും കേട്ടോ. പിന്നെ ഒരു കുറച്ച് അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് മാറും കേട്ടോ. ഇത് വഴിയാണ് നമ്മളവിടുന്ന് വീട്ടിൽ നിന്ന് പുഴയ്ക്ക് ഇറങ്ങണ വഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ വീടുകളുള്ളതാണ്. അപ്പോൾ അവരിങ്ങനെ എന്തൊക്കെയോ ഇതൊക്കെ കെട്ടിയതാട്ടോ, ഷീറ്റൊക്കെ കെട്ടിയതാണ്. അപ്പോൾ ഇത് നമ്മൾ പുഴയ്ക്ക് ഇറങ്ങണ വഴിയാണ്, ശ്രദ്ധിച്ചിറങ്ങണം കേട്ടോ. നമ്മളിവിടെ അറിയാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കല്ലൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് ഉരുണ്ട് പോയി വീഴും. നമ്മളിവിടുത്തവർക്ക് പിന്നെ അത് എന്താ പറയുക, അങ്ങനെ സ്ഥിരമായിട്ട് ഇറങ്ങുന്നവർക്ക് വലിയ വിഷയം ഉണ്ടാവില്ല കേട്ടോ. വെള്ളം കൂടിക്കഴിഞ്ഞാലേ നമുക്ക് അലക്കാനൊന്നും അങ്ങനെ കല്ലുണ്ടാവില്ല കേട്ടോ. പിന്നെ അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ വെള്ളത്തിന് അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം അലക്കാൻ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ, താഴെയുള്ള ആ കല്ലൊക്കെ വെള്ളം വന്നിട്ട് അങ്ങനെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ എന്താ പറയുക, വെള്ളം കൂടുന്ന സമയത്ത് അലക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം അങ്ങനെ വല്ലാതെ ഇപ്പോൾ ആരും അങ്ങനെ വെള്ളം കൂടുതലുള്ള സമയത്തൊന്നും വരില്ല കേട്ടോ. അഥവാ നമ്മൾ കല്ലിലൊക്കെ നിന്ന് അലക്കണ സമയത്ത് ഒരു കല്ലങ്ങോട്ട് തെന്നി കാലൊക്കെ ഒന്ന് പോയി കഴിഞ്ഞ് തെന്നി പോയി കഴിഞ്ഞാൽ, കല്ല് തെന്നില്ല കാല് തെന്നി പോയി കഴിഞ്ഞാൽ നമ്മൾ വേഗം വെള്ളത്തിലാവും കിടക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പൊട്ടിക്കൽ വന്നതായിരുന്നു കേട്ടോ. വന്നത് എന്തിനാ വെച്ചാൽ 2 ദിവസമായിട്ട് അമ്മ വിളിക്കുന്നുണ്ടായിരുന്നു, റേഷൻ കാർഡ് അവ അമ്മേൻ്റെ അടുത്താണ്. അപ്പോൾ അമ്മ അരി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഈ അരി കൊണ്ടുപോകണ്ടെങ്കിൽ വന്ന് കൊണ്ടുപോയിക്കോന്ന് പറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി എടുക്കാൻ പോയതാണ്. അപ്പോൾ അരിയൊക്കെ അമ്മ അവിടെ ചാക്കിലാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരിയും അതുപോലെ തന്നെ പച്ചരിയും അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനിനി അത് എടുത്ത് വെക്കാൻ <clears throat> പുറത്തേക്ക് വണ്ടീൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഓർമ്മയായത് പുഴയിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴ പെയ്തപ്പോൾ വെള്ളം എത്ര ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് പുഴയ്ക്ക്. ഓ എന്തൊരു തണുപ്പാണെന്നറിയോ. ഞങ്ങളവിടേക്ക് പൂക്കോട്ടുംപാടത്ത് നിന്ന് ചെട്ടിപ്പാടം, പരിയങ്ങാട്, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പൊട്ടിക്കൽ, അതും കഴിഞ്ഞിട്ടാണ് TK colony എന്ന് പറയും കേട്ടോ. അതോടെ എൻഡാണ് കേട്ടോ. പിന്നെ അങ്ങനെ അങ്ങോട്ട് റോഡും കാര്യങ്ങളൊന്നുമില്ല. ആ വരണ വഴിക്ക് നമ്മൾ ചെട്ടിപ്പാടം കഴിഞ്ഞ് പൊട്ടിക്കലാകുമ്പോൾ തന്നെ നമ്മളൊരു എന്താ പറയുക തണുപ്പ് തുടങ്ങും. അങ്ങനെ ഒരു മലയോര ഗ്രാമപ്രദേശമാണല്ലോ. അപ്പോൾ ഇത് നോക്കി ഞങ്ങളെ നാട്ടിലെ പുഴ, ഈ കോട്ടപ്പുഴേൻ്റെ ഒരു ഭംഗി നോക്കി. കാരണം രണ്ട് സൈഡിലും നല്ല മരങ്ങളിങ്ങനെ നിൽക്കുക, അതിന് നടുവ് കൂടിയായിട്ട് ഇങ്ങനെ ഞങ്ങളുടെ കോട്ടപ്പുഴ, അതൊരു പ്രത്യേകം ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് അറിയാത്തവർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ പേടിയുണ്ടാവും ഇങ്ങനെ വന്നിങ്ങനെ എടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കണതും വീഡിയോസ് എടുക്കണതൊക്കെ. അപ്പം ഞാനൊക്കെ എൻ്റെ ഒരു ഏജ്, ആ ഒരു ഏജിൻ്റെ അത്ര തന്നെ നമ്മുടെ പ്രായമാണ് ഞങ്ങൾ ഈ കോട്ടപ്പുഴയായിട്ടുള്ള പഴക്കം എന്ന് പറയണത്. ഇവിടെ നിൽക്കണവരാവട്ടെ ഇവിടുത്തെ കുട്ടികളാവട്ടെ ആർക്കും വലിയൊരു ഇത് വലിയ ശ്രദ്ധിച്ചിട്ട് തന്നെയുണ്ട് നിൽക്കുക, ശ്രദ്ധ എന്നല്ല പറയണത്. പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു എല്ലാം അറിയാം. ഞങ്ങളെ പുഴേനെ കുറിച്ച് വർഷങ്ങളായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്കറിയാം. അതിൻ്റെ മേ കാലൊന്ന് വെള്ളത്തേക്ക് ഇറക്കി വെച്ചപ്പോണ്ടല്ലേ എന്താ തണുപ്പ് എന്നറിയോ. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല കേട്ടോ. നല്ല ഐസാണ്, ഐസ് വെള്ളമാണ്. പക്ഷെ ഇവിടെയൊക്കെ വന്ന് ഒന്ന് മുങ്ങി കുളിച്ചാലുണ്ടല്ലോ ആ ഒരു എന്താ പറയുക, ആ ഒരു കുളിയിലൊരു സുഖം നമ്മളെത്ര നമ്മൾ ഷവറിൻ്റെ ചോട്ടിൽ നിന്ന് കുളിച്ചാലും കിട്ടൂല കേട്ടോ. പൊങ്ങച്ചം പറയല കേട്ടോ ഗൈസ്, ഞങ്ങളൊരു ഇത് പറയുകയാണ് ഞങ്ങൾ. അപ്പോൾ നമ്മളൊക്കെ പൊട്ടിക്കല്ലിൽ നിൽക്കുമ്പോൾ പുറത്തെവിടെയെങ്കിലും മുമ്പും ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, പുറത്തൊക്കെ ഞങ്ങൾ പോയി വന്നാൽ ഞങ്ങളങ്ങനെ സോപ്പിട്ടിയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വരും. അലക്കലും കുളിയും കഴിഞ്ഞിട്ട് പോയാണ്ടല്ലോ ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പമ്പ് കിടക്കും. അങ്ങനെയാണ്. അപ്പോൾ ഞാനിന്ന് ഈ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ പുഴയ്ക്ക് വന്നത്. ഇതൊന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട്. പിന്നെ ഞാൻ നോക്കുമ്പോൾ അവിടെ അപ്പുറത്ത് ആ പുഴേൻ്റെ അക്കരെ ആ ഭാഗത്തും വീടുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ ഭാഗം അങ്ങനെ പെടയന്താൾ ചോക്കാട് അങ്ങനെയൊക്കെ പറയും. ഇങ്ങനെ പുഴ കടന്നിട്ട് അങ്ങനെയും പോവാം കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞാനങ്ങോട്ട് വീട്ടിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത മഴ വരുന്നതിന് മുമ്പ് ആയിട്ട് ഈ അരിയും കൊണ്ടേക്ക് വീട്ടിലേക്ക് പോകണം. അല്ലെങ്കിൽ അരി ഞാൻ എനിക്ക് കോട്ടിടാൻ മഴ നനയില്ല, പക്ഷേ അരി എന്ത് ഇട്ട് മൂടുമെന്ന് എനിക്കറിയില്ല, ചാക്കിലാക്കി വെച്ചതാണ് അമ്മ. അപ്പോൾ ഇതാണ് നമ്മളവിടേക്കുള്ള വഴി കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഒന്ന് രണ്ട് പേരിനോട് ചോദിച്ചായിരുന്നു വീടിൻ്റെ അടുത്താണോ പുഴ എന്നുള്ളത്. അതേ, അതായത് ഒരു 3 വീട് കഴിഞ്ഞാൽ 4 വീട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വീടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിന്നെ ഞാൻ അരിയെ കൊണ്ട് പൂക്കോട്ടുംപാടം വീട്ടിലേക്ക് വന്നു. പിന്നെ വന്ന് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. രാവിലെ ഞാൻ തല നനച്ചിട്ടുണ്ടായിരുന്നില്ല, രാവിലെ മേലെഴുകിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി അരിയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അരിയൊന്നും പിന്നെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞങ്ങൾക്ക് റേഷൻ അരിയാണ് കേട്ടോ. ഞാൻ കിച്ചുമുളക് റേഷൻ അരീൻ്റെ ആളാണ്. അമ്മയ്ക്കും തത്തയ്ക്കൊന്നും അത്ര റേഷൻ അരിയോട് വലിയൊരു ഇഷ്ടമല്ല, എന്നാലും തിന്നൂല എന്നല്ലട പറയണേ, തിന്നും. അതിനേക്കാൾ ഇഷ്ടം അവർക്ക് മറ്റേ ഉണ്ടരി ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ അതാ നമ്മുടെ കാർക്കൂന്തലൊക്കെ കുറച്ച് നേരം ഒരു കോട്ടൻ്റെ തുണിയൊക്കെ വെച്ച് കെട്ടി വെച്ചതാണ് വെള്ളം പോകാൻ. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അടുക്കളയിൽ നിന്നിട്ടാണ് തലമുടി ശരിയാക്കണേ എന്നുള്ളത്. സോറി, അപ്പോഴാണ് ഞാൻ ആ കാര്യം വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പുറത്തൊക്കെ പോയി തലമുടിയൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വരികയാണ്. പിന്നെ ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ പരിപാടി ഞാൻ പറഞ്ഞുതരാം. പായസം ഉണ്ടാക്കാനൊരു കൊതി തോന്നി ഗൈസ്. അപ്പോൾ പായസം ഉണ്ടാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോസിൽ നമുക്ക് എന്താണോ ഉണ്ടാക്കാൻ, അതായത് ഭക്ഷണത്തിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ അതിനുള്ള ഫിനാൻസ് ഉണ്ടെങ്കിൽ, അതായത് ഫിനാൻഷ്യലി നമ്മൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ ആ സാധനം വാങ്ങുക, അല്ലാതെ ഇപ്പോൾ ആരും നമുക്ക് കൊണ്ട് തരൂലല്ലോ. അപ്പം എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം തോന്നിയാൽ, ഇനിയിപ്പോൾ മക്കളാണെങ്കിലും എന്തെങ്കിലും ഫുഡിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് മാറ്റി നിർത്തൂല, ഞാനത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ.
ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ തലയിൽ കുറേ എണ്ണയൊക്കെ തേച്ചിട്ടാണ് ഗൈസ് ഞാൻ കുളിച്ചത്. അതാണ് എൻ്റെ മുടി ഇങ്ങനെ ഒട്ടിയിരിക്കണേ. ഞാനങ്ങനെ എന്നും ഡെയിലി എണ്ണ തേക്കണ ആളല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എണ്ണയൊക്കെ തേച്ചു. അപ്പോൾ തത്തന്നോട് ചോദിക്കണ്ട, അമ്മ എണ്ണയൊക്കെ നല്ലോണം തേച്ചോ എന്ന് ചോദിക്കണുണ്ട്. ആന്ന് പറഞ്ഞു. എണ്ണ തേച്ച് കുളിക്കുന്ന സുഖം വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് വിധം സേമിയ ഇരിക്കുന്നുണ്ട്. സേമിയ പായസമാണ് ഉണ്ടാക്കണേ. അതായത് റോസ്റ്റഡ് സേമിയ ഉണ്ട്. അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ അവർ നല്ല ചുവന്ന കളർ അങ്ങനത്തെ ഇതാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കണില്ല. ഞാൻ അല്ലാതെ വേറെ കുറച്ച് സേമിയ അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മളെന്നാ പെരുന്നാളിൻ്റെ വീട്ടിൽ പായസം ഉണ്ടാക്കിയിരുന്നല്ലോ സേമിയം. അപ്പോൾ അതിൻ്റെ ബാലൻസുള്ള അമ്മ പറഞ്ഞു കൊണ്ടുപോയിക്കോ, ഇവിടെ വെച്ചാൽ പിന്നെ അത് ഇനി ഒന്നും ഉണ്ടാക്കൂല. ഞാനാണെങ്കിൽ സേമിയ വെച്ച് ഇടയ്ക്ക് ഉപ്പുമാവ് ഉണ്ടാക്കും. നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ സേമിയ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം അത് എവിടെ വെച്ചത് അറിയായിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ് എവിടെയാണ് ഈ സംഭവം ഇരിക്കണേ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഏത് ബോട്ടിലാണ് ഞാൻ ഇട്ട് വെച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്കങ്ങനെ പ്രശ്നമുണ്ട്. എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഓരോ സ്ഥലത്ത്, അതായത് ഓരോ ബോട്ടിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഒന്നും ഞാൻ കവറിലാക്കി വെക്കൂല. അങ്ങനെ കിട്ടിപ്പോയി. കുറേ നേരം അന്തം വിട്ട് തെരഞ്ഞു ഗൈസ്. അപ്പോൾ കിട്ടി. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കണത് കേട്ടോ. മറ്റേ സേമിയ ഞാൻ എടുത്തില്ല, റോസ്റ്റഡ് സേമിയ അതവിടെ മാറ്റി വെച്ചു. അപ്പം നമുക്കിതുകൊണ്ടൊരു പായസം ഉണ്ടാക്കാം ഗൈസ്.
ഇത് പൊട്ടിച്ചിട്ടതേ. എന്നാ അതൊക്കെ പൊട്ടിച്ചിട്ടാ ചെറിയ ചെറിയ പീസായില്ലോ.
ഞാൻ കിച്ചുമോക്കൊരു പണി കൊടുത്താണ് കേട്ടോ. സേമിയേൻ്റെ ചെറിയ ചെറിയ, അതായത് പീസാക്കി ഇടാൻ വേണ്ടിയിട്ട്, അതായത് മുറിച്ചിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പായസം ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കണേന്ന് വിചാരിച്ചിട്ട് നിൽക്കണേ. അപ്പോൾ ഞാൻ നമ്മൾ ഇഡ്ഡലി തട്ടുണ്ടല്ലോ അതിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. വേറെ ഉള്ളെല്ലാം കുറച്ച് വലിയ പാത്രങ്ങളാണ്. അപ്പോൾ ഇതിലുണ്ടാക്കാം, ഇഡ്ഡലി തട്ടിലാട്ടം ഉണ്ടാക്കണേ. നമ്മളെ ബോട്ടിൻ്റെ കഴിഞ്ഞ ദിവസത്തെ അനൗൺസ്മെൻറ്റൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. തലങ്ങും വിലക്കും ഇങ്ങനെ അതുകൊണ്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. ഓൺ വോയിസ് ഇടാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അത് കട്ട് ചെയ്തു. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ സേമിയ ഒന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ കുറച്ച് സേമിയ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യം നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതിൽ സേമിയം വറുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ പാലൊഴിക്കുകയാണ്. അപ്പോൾ പിന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രങ്ങൾ എടുക്കണ്ടല്ലോ. പിന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഒരു 50 ഗ്രാം പിന്നെ ചവ്വരിയാണ് കേട്ടത്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സേമിയ കുറച്ചെടുത്തത്. രണ്ടും കൂടി ആകുമ്പോൾ അത് കുറച്ച് അത്യാവശ്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചവ്വരിയും കഴുകിയിട്ട് അതും ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. എല്ലാം ഒന്നിച്ച് ചേർത്തു. അപ്പോൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ അത്രയും തന്നെ ചൂടുവെള്ളം കൂടി ചേർക്കും കേട്ടോ. 1/2 ലിറ്റർ പാലിന് 1/2 ലിറ്റർ അതേ കപ്പിൽ അളന്നിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതും അതിലേക്ക് ഒഴിച്ചു. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ ജസ്റ്റ് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ചവ്വരി ചിലർ വറുത്ത് ചേർക്കുന്നവരൊക്കെ ഉണ്ടാവുകയും ചെയ്യണം കേട്ടോ. ഇങ്ങനെ ചേർത്താൽ മതി. നമ്മൾ സേമിയം ജസ്റ്റ് ആദ്യം നെയ്യ് ഉണ്ടാക്കണ പാത്രത്തിലേക്ക് നെയ്യ് ഒഴിക്കുക, അതിലേക്ക് സേമിയ ഇടുക, സേമിയം ജസ്റ്റ് ഒന്ന് വറുക്കുക, അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക, ചവ്വരി ഇട്ട് കൊടുക്കുക. എത്രയാണോ വെള്ളം വേണ്ടത് വെച്ചാൽ വെള്ളം പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ഇതിൽ അടിയൊന്നും പിടിക്കില്ല, ജസ്റ്റ് ഞാൻ കുറച്ച് നേരം ഇളക്കി. ഇനി ഞാൻ അതിലേക്ക് പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഏലക്കയും കൂടി എടുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനവിടെ ഒരു ഗ്ലാസ് പാൽപ്പൊടി കലക്കി അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റായിരിക്കും. പിന്നെ കുറച്ച് മധുരം കൂടുതലായിപ്പോയി. അതെന്താണെന്ന് വെച്ചാൽ പാൽപ്പൊടിയിലും കുറച്ച് മധുരം ഉണ്ടാവുമല്ലോ, അത് ഞാൻ ശ്രദ്ധിക്കാതെയാണ് ഞാൻ അത്യാവശ്യം മധുരം ഇട്ടു. കുഴപ്പമില്ല, ഇവിടെ മധുരം എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഷുഗർ ഉള്ളവരൊന്നും ഇല്ലല്ലോ. പക്ഷേ ഇങ്ങനെ കൂടുതൽ കഴിച്ചിട്ടാവും ഷുഗറൊക്കെ വരിക അല്ലേ, ശ്രദ്ധിക്കണത് നല്ലതാണ്. അപ്പോൾ കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. 1/2 ലിറ്റർ പാൽ വെച്ചിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഫൈനലി നമ്മളെ സേമിയനും ചവ്വരിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല തിക്കായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഞാൻ ചേർക്കണില്ല. ലാസ്റ്റ് ഞാൻ കുറച്ച് നെയ്യും കൂടെ അങ്ങോട്ട് മുകളിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിങ്ങനെയാണ് അധികം സേമിയ ഉണ്ടാക്കിയെടുക്കൽ കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ കുറച്ച് സമയം അടച്ച് വെക്കട്ടെ. അപ്പോൾ ഒന്നിങ്ങോട്ട് ആ നല്ല ചൂടും കൊണ്ട് പോയി ചെറിയ ചൂടൊക്കെ ആയി വരുമ്പോഴത്തേക്കും ഒന്ന് എന്താ പറയുക, ഒന്നും കൂടി സെറ്റാവും. അതിനിടയ്ക്ക് മക്കൾ ഹാളിലിരിക്കണ്ടിരുന്നപ്പോൾ ഓരോരുത്തേക്ക് വന്നതാണ് കേട്ടോ. അത് നമ്മളാ കടലുണ്ടല്ലോ, പൊട്ടുകടല, അപ്പോൾ അത് തിന്നാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇനി കുറച്ച് നേരം വെറുതെ വർത്താനം പറഞ്ഞിരിക്കട്ടെ കേട്ടോ.
ചീസ് കത്തിച്ചെത്ര കോടികൾ വരി സ്ട്രേഞ്ചർ തിങ്സ്. ഓളങ്ങളില്ല അമ്മേ, കാണണം ഇത്.
എന്ത് കാണില്ലല്ലോ,
ഇതൊക്കെ എനിക്ക് തന്നതാണ് അമ്പലത്തിൽ തീർത്തും തരുന്ന മാതിരി.
അങ്ങനെ കൊടുക്കാനും പാടില്ല.
എന്ത്?
അങ്ങനെ കുറച്ച് കൂടുതൽ. എത്ര മണിയാണ്?
ആർക്ക് എന്ത്?
2, 4, 6, 8, 10 എണ്ണം ഉണ്ട്. കഴിച്ചൂടാ?
അമ്മായിക്കാണ്.
കഴിക്കാം.
എന്താ?
അങ്ങനെയാ.
എന്താ?
എന്റെ
ഇത്?
കളയല്ല പെണ്ണേ. പണ്ട് ഈ കടല അംഗൻവാടി കുട്ടികൾക്ക് കിട്ടുമായിരുന്നു.
കിട്ടിയോ? എങ്ങനെ അംഗൻവാടിയിലല്ലോ, അംഗൻവാടിക്ക് ചെല്ലും.
വേണ്ടിയിരുന്നുള്ളത് അതെങ്ങനെ വിടുന്ന സമയത്താ?
ഞാൻ പറയാം, അംഗൻവാടിക്ക് ചെല്ലും. പറയട്ടെ,
ഊറ്റമ്മേ. ആ പറയേ, പറഞ്ഞു തൊലക്കേ.
അംഗൻവാടിക്ക് എനിക്കറിയാം, അംഗൻവാടിക്ക് ചെല്ലും. ചെല്ലുന്ന സമയത്ത് ഒരു ഉച്ച പറയുന്നത് കേൾക്കണ്ടോ നീ?
രാവിലെ തന്നെ. ആ പറയൂ.
അംഗൻവാടി എപ്പോഴും എനിക്ക് തുടങ്ങുക?
ഏ
10 മണി. 10 മണിക്കല്ലേ?
ഉം.
പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് 10 മണി കുറച്ച് കഴിയുമ്പോൾ എന്തായാലും തരും, ഒരു പാല് തരും. പാലും ഒരു എള്ളുമുട്ടായി കിട്ടിയ ഓർമ്മ ഉണ്ടോ? ഇല്ല, ഞങ്ങൾക്കൊരു എള്ളുമുട്ടായി അത് തരും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ്, പയർ ചോറും ആ കുറച്ച് എരിവ് കുറവുള്ളൊരു സാമ്പാറും. പിന്നെ കുറച്ച് വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ കടല, പൊട്ടുകടലയും പിന്നെന്താ
ഇപ്പം അംഗൻവാടിയിൽ നിന്ന് പോരലില്ലേ? അവിടെ തന്നെ കൂടലാ?
പൊട്ടുകടല തരും. പിന്നെ ഒരു ഉപ്പുമാവും തരും.
ഉപ്പുമാവ് പൊട്ടുകടലയിട്ട് മിക്സ് ആക്കി തരും.
മിക്സ് ആക്കി തരും. ഞങ്ങൾക്ക് വേറെ വേറെ തരിക.
ഒരു കുഞ്ഞ് പാത്രത്തിലിട്ടരും.
ഉപ്പുമാവ് പൊട്ടുകടല ഇട്ടുതരും.
അതല്ല, പൊട്ടുകടല ഒരു ചെറിയ കറിയൊക്കെ എന്തെങ്കിലും അംഗൻവാടിക്ക് കൊണ്ടുപോകണേ ആ പാത്രത്തിലുണ്ടാവും.
ആ
അങ്ങനെ ഓരോ ദിവസത്തും കൊടുന്ന ഒരു പാത്രത്തിലിട്ടേക്കലുണ്ടായിരുന്നു.
ഉപ്പുമാവ് തിന്നില്ല പക്ഷെ.
അന്നത് വേണ്ടിയിരുന്നു നിനക്ക്.
എന്നിട്ട് അമ്മമ്മക്ക് കൊടുക്കും. അമ്മമ്മക്ക് ഭയങ്കര ഇഷ്ടമില്ല.
ഇപ്പം ഈ സാധനം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം ഗൈസ്. എന്താ ചെയ്യാ,
അമ്മമ്മയ്ക്ക് ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഉപ്പാവ് എല്ലാവർക്കും ഇഷ്ടമാണ്.
ചിക്കൻ ബിരിയാണി.
മാസത്തിൽ 4 ദിവസം ആ കുട്ടീൻ്റെ ഇത് കണ്ടിട്ടാണേ അംഗൻവാടിയിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാകുമ്പോൾ.
അങ്ങനെ പൊട്ടുകടലൊക്കെ തിന്ന് കിച്ചുമോൾക്ക് കുറച്ച് അംഗൻവാടീൻ്റെ ഓർമ്മകളൊക്കെ ഉണ്ടെന്ന് പറയാൻ കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ദാ ഞാൻ പായസം ഉണ്ടാക്കി നോക്കാൻ വന്നപ്പോൾ നല്ല ചൂടുണ്ട്, പായസം ഒന്നുകൂടെ തിക്കായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു പോപ്കോണിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. മക്കളവിടെ ചോറുണ്ണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഈ പായസം രാത്രി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ പിന്നെ ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു പാക്കറ്റ് ഞാനിങ്ങനെ പോപ്കോണിൻ്റെ 10 രൂപേൻ്റെ പാക്കറ്റാണ് ഇതിങ്ങനെ കൊണ്ടുവന്ന് വയ്ക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ തോന്നും കേട്ടോ, അതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ തിന്നണതൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. ഗൈസ്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ മൂന്നാളും കൂടിയാണല്ലോ കഴിക്കണത്, അങ്ങനെ ഒരാൾ ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ. പിന്നെ നമ്മൾ ചോറല്ലല്ലോ, ചോറാണ് ആർക്കും വല്ലാതെ വേണ്ടാത്തത്. ബാക്കി ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് സ്നാക്സൊക്കെ എല്ലാവർക്കും പോവും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മഴ പെയ്യുമ്പോൾ പൊതുവേ ഇങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാനും തിന്നാനൊക്കെ ഇങ്ങനെ തോന്നുമല്ലോ. അപ്പം അങ്ങനെ കുറച്ച് നേരം പോപ്കോണൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്ര തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, tata, bye, see you, thanks for.